ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞു കിടക്കുന്ന സ്ഥലം. തിരുവനന്തപുരം ജില്ലയിലെ പാലോട് എന്ന് പറയുന്ന സ്ഥലം. അവിടെ മൈലമൂട് എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമം. അവിടെയാണ് പട്ടാപ്പകൽ പോലും ആളുകൾ പോകാൻ ഭയപ്പെടുന്ന സുമതി വളവുള്ളത്. വെള്ള വസ്ത്രം ധരിച്ച ഒരു സ്ത്രീരൂപം എപ്പോൾ വേണമെങ്കിലും അവിടെ പ്രത്യക്ഷപ്പെടാം. ആരാണ് സുമതി? വെറും കെട്ടുകഥയിലെ നായികയല്ല. 70 ആണ്ടുകൾക്ക് മുമ്പ് ഈ മണ്ണിൽ ജീവിച്ചിരുന്ന ഒരു സുന്ദരി. കാരേറ്റ് സ്വദേശിനിയായിരുന്നു സുമതി. സാമ്പത്തികം ഒട്ടുമില്ലാത്തൊരു കുടുംബമായിരുന്നു സുമതിയുടേത്. അങ്ങനെ ഇരിക്കെയാണ് സുമതി താണു മുതലാളിയുടെ വീട്ടിൽ ജോലിക്ക് പോകുന്നത്. അതിനിടയിലെപ്പോഴോ തൻ്റെ മുതലാളിയുടെ മകനുമായി സുമതി അടുപ്പത്തിലായി. അടുപ്പം കൂടുന്നതിനനുസരിച്ച് മുതലാളിയുടെ മകൻ്റെ കുഞ്ഞും സുമതിയുടെ വയറ്റിൽ വളർന്നുകൊണ്ടിരിക്കുകയായിരുന്നു. താണുപിള്ളയുടെ മകൻ രത്നാകരന് വീട്ടുവേലക്കാരിയെ കല്യാണം കഴിക്കാൻ അത്ര താല്പര്യമില്ലായിരുന്നു. പുള്ളിക്ക് കെട്ടാനുള്ള ഉദ്ദേശമൊന്നുമില്ല. പക്ഷേ സുമതിയോ രത്നാകരൻ കല്യാണം കഴിച്ചേ പറ്റോളെന്ന് സമ്മർദ്ദം ചെലുത്തി. 1953 ജനുവരി 27 ഒരു ചൊവ്വാഴ്ച പാങ്ങോട് മാധുരി ദേവീ ക്ഷേത്രത്തിലെ തിരുവാതിര ഉത്സവം കാണാൻ വേണ്ടി സുമതിയും വിളിച്ചുകൊണ്ട് രത്നാകരൻ പോവുകയാണ്. ആരുമറിയാതെ തമിഴ്നാട്ടിലെങ്ങാനും പോയി കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കാമെന്നും പറഞ്ഞാണ് സുമതിയെ വിളിച്ചുകൊണ്ട് പോയതെന്നും പറയപ്പെടുന്നുണ്ട്. പോകുന്ന വഴിക്ക് രത്നാകരൻ്റെ സുഹൃത്തായ രവീന്ദ്രനെയും കൂടെ കൂട്ടി. അവർ പാങ്ങോടെത്തിയതും കാർ പാലോടേക്ക് തിരിഞ്ഞു. ഇതുവഴി പോയാൽ എളുപ്പമെത്തുമെന്ന് സുമതിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വണ്ടി അതുവഴി പോയി. പക്ഷേ അവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നിയ സുമതി കാറിൽ നിന്നിറങ്ങി കാട്ടിലേക്ക് ഓടുകയാണ് ചെയ്തത്. ഇരുട്ടായതുകൊണ്ട് വഴിയറിയാതെ ഓടിയെത്തിയതോ ഒരു എസ് വളവിൽ. പുറകെ ഓടിയ രത്നാകരനും സുഹൃത്തും അവളുടെ കൈകൾ കാട്ടുവള്ളികൾ കൊണ്ട് കെട്ടി. അതിനുശേഷം മുടിയിൽ പിടിച്ച് വലിച്ചഴച്ച് കാടിനുള്ളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് കഴുത്തറുക്കാനായിട്ട് തുടങ്ങി. അപ്പോഴും അവൾ കേണപേക്ഷിച്ചു, എൻ്റെ കുഞ്ഞിനെ ഓർത്തെങ്കിലും വെറുതെ വിടണേ, നമ്മൾ ഏതെങ്കിലും നാട്ടിൽ പോയി ജീവിച്ചോളാമെന്ന്. പക്ഷേ ഇതൊന്നും കേൾക്കാതെ, ഇതും കേട്ടിട്ട് പോലും മനസ്സലിവില്ലാത്ത ക്രൂരനായ രത്നാകരൻ കഴുത്തറുത്ത് സുമതിയെ കൊന്നു. ഈ സംഭവം നടന്ന് 6 മാസത്തിന് ശേഷം രത്നാകരനും സുഹൃത്തും പോലീസ് പിടിയിലായി. അവർക്ക് 15 വർഷത്തെ കഠിന തടവിന് വിധിച്ചു. ശിക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഇവർ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ മരിക്കുകയും ചെയ്തു. അതിനുശേഷം ആഗ്രഹങ്ങൾ പൂർത്തിയാവാതെ മരിച്ച സുമതിയുടെ ആത്മാവ് അവിടെയെല്ലാം അലഞ്ഞു തിരിഞ്ഞു നടന്നു. സുമതിയുടെ മരണത്തിന് ശേഷം 200-ലേറെ അജ്ഞാത മൃതദേഹങ്ങൾ അവിടെ നിന്നും ലഭിച്ചു. രാത്രി 1 മണിക്ക് ശേഷം അതുവഴി പോകുമ്പോഴാണ് കൂടുതൽ പ്രശ്നമെന്നാണ് പറയുന്നത്. വാഹനങ്ങൾ അവിടെ എത്തുമ്പോൾ എൻജിൻ ഓഫാവുന്നു. ബൈക്കിൽ പോകുന്നവരെയോ എടുത്ത് എറിയപ്പെട്ട നിലയിൽ കാണുന്നു. പക്ഷേ ഇതിനു പിന്നിൽ സുമതിയാണോ അതോ ചില സാമൂഹ്യ വിരുദ്ധരും പിടിച്ചുപറിക്കാരുമാണോ? ചിലപ്പോൾ കിട്ടിയ അവസരം മുതലെടുക്കുന്നതുമാവാം.